ക്വാളിറ്റിയുള്ള കുട്ടികളായതുകൊണ്ടാണ് എല്ലാ കുട്ടികളും വേഗം വേഗം പോകും.
ആ
എന്നാൽ നമുക്ക് ഒരു ദിവസം തന്നെ ഫുള്ള് ആവണില്ല, അപ്പോൾ തന്നെ പോവാണ്.
ആ
എല്ലാ കുട്ടികളും അപ്പോൾ തന്നെ പോകുന്നുണ്ട്.
ഓക്കെ. നവംബർ 14-ാം തീയതി മലപ്പുറം ബഫ്ലൂസ് ഫാമിൽ വന്നിട്ടുള്ള പോത്തുകുട്ടികളാട്ടാ. കണ്ടാ, നല്ല അടിപൊളിയായിട്ടുള്ള കുട്ടികൾ. 7 മണിക്കാണ് സെയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഇന്ന് 8 മണിയായപ്പോൾ തന്നെ ഏകദേശം കുട്ടികൾ കാലിയായിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നല്ല ക്വാളിറ്റി ഉള്ള കുട്ടികളെ കൊടുത്താൽ എപ്പോഴും ആളുകളുണ്ട്. അതിന് തെളിവാണ് നമ്മളെ മലപ്പുറം ബഫ്ലൂസ് ഫാം. കണ്ടാ, ഇപ്രാവശ്യം ഇനിയിപ്പോൾ അടുത്ത ലോഡ് വരുന്നുണ്ട് കേട്ടോ. അടുത്ത ദിവസം തന്നെ പുതിയ ലോഡ് കുട്ടികൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഹരിയാന മുറ പോത്തും കുട്ടികൾ വാങ്ങേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്യുക. നമ്മൾ ഈ ഫാം ഉള്ളത് മലപ്പുറം ജില്ലയിൽ കേട്ടോ. മലപ്പുറം ജില്ലയിൽ ചട്ടിപ്പറമ്പിൽ നിന്ന് വളാഞ്ചേരി റൂട്ടിലാണ്, കൊളത്തൂർ പലകപ്പറമ്പ് എന്നിട്ടുള്ള സ്ഥലത്താണ് ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്.
മുത്തുവോ കണ്ടോളി നിങ്ങൾ, എന്താണ് കുട്ടി ഈ കുട്ടി എന്താ പാടാ, അടിപൊളി കുട്ടി.
ആ അടിപൊളി അല്ലേ?
കണ്ടോളി നിങ്ങൾ, അത്യാവശ്യം വലിപ്പമുണ്ട്.
ആ
എത്ര 250 കിലോനോ?
ആ
250 കിലോനാണ് തൂക്കം എന്ന് പറഞ്ഞു.
ആ ആ
നല്ല കുട്ടികൾ, നല്ല കുട്ടി. ഈ പ്രാവശ്യം വന്ന കുട്ടികൾ ഫുള്ള് ഒക്കെ നല്ല കുട്ടികളായിരുന്നു, എല്ലാം പോയി. ഇനി ഒരു കുട്ടിയായിട്ടുണ്ട്, അതിനിപ്പോൾ ഇവിടെ ആൾക്കാർ അത് തന്നെ ബുക്ക് ചെയ്തിട്ടുള്ളതാണ്.
അതെ അതെ അതെ. ആ പൊക്ക് പൊക്ക് പൊക്ക്. ആ
അപ്പോൾ അവർ വേണോ വേണ്ടെന്നുള്ളത് ഉറപ്പ് പറഞ്ഞില്ലേ, ആൾക്കാർ അതിന് വരി നിൽക്കുകയാണ്.
ബാക്കിയെല്ലാം തീർന്നു.
130.
എങ്ങനെ
130.
ഇത് വീഡിയോസ് വേണമെങ്കിൽ ഞാൻ വീഡിയോ ഇട്ടുതരാം കേട്ടോ.
ആ. പിന്നെ ഏതാണ് കുറച്ച് കമ്മിയുള്ളത്? ചെറുത്
ഇല്ല, ഈ രണ്ട് കുട്ടികളെ ഇനി ഫാമിലുള്ളൂ.
ഉള്ളൂ അല്ലേ?
ബാക്കിയൊക്കെ തീർന്നു.
ആ
ഇഷ്ടംമാതിരി ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു അതിനുള്ള. പിന്നെ കുട്ടി കണ്ടില്ല നിങ്ങൾ, അടുത്ത ലോഡ് ഇപ്പോൾ അടുത്ത് തന്നെ വരുന്നുണ്ട്.
ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ലോഡിന് അടുത്തുണ്ടോ?
അടുത്ത ലോഡ് ബുക്ക് ചെയ്യേ ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ബുക്ക് ചെയ്തിട്ടാണ് ഏറ്റവും നല്ലത്.
ആ ആ ആ ഓക്കെ.
നമുക്ക് കൊടുക്കുമ്പോൾ മറ്റുള്ളവർക്ക് വന്നുങ്ങാണ്ട് അവർ നേരത്തെ വന്ന് ബുക്ക് നമ്പർ എഴുതി കഴിഞ്ഞാൽ പിന്നെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ഷോ കാണിച്ചാ. അതെ അതെ അതെ.
അപ്പോൾ ബുക്ക് ചെയ്ത് അവർക്ക് ആ പേരും പറഞ്ഞു കൊടുത്താൽ ഒരു നമ്പർ അവിടെ ഇട്ട് വെക്കും.
ഓക്കെ
നല്ല കുട്ടികളാണ് കണ്ടില്ല നിങ്ങൾ, നല്ല ഇണക്കുള്ള കുട്ടികളാണ്.
ഓക്കെ.
ഒരു അലമ്പോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത കുട്ടികളാണ് ഈ കുട്ടികൾ ഒക്കെ. കണ്ടില്ല നിങ്ങൾ, ഒരു കുഴപ്പമില്ല.
ഒക്കെ മാറ്റി കെട്ടിയല്ലേ? മാറ്റി കെട്ടിയാ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടല്ലേ?
ആ അതൊക്കെ മാറ്റി, അതൊക്കെ കൊണ്ടുപോകാനുള്ളതാണ്, അതൊക്കെ കൊണ്ടുപോകാനുള്ളതാണ്.
ആ ആ ഇതിപ്പോൾ നമ്മൾ ഒരു ട്രിപ്പ് പോയി ഒന്ന് ഇനിയിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പാ.
ഇവനെ എനിക്കുണ്ട്, എനിക്ക് ഒരുന്ന് പോയി ഒന്ന് ഇനിയിപ്പോൾ ഇനി എറണാകുളത്തേക്ക് ഒരു 10 എണ്ണം ഉണ്ട്, 10 എണ്ണം ഉണ്ട്.
10 ഉണ്ട്.
ചിലപ്പം 2 വണ്ടി ഞങ്ങൾ പോകും.
ഓക്കെ. ആ
നല്ല കുട്ടികളാണ്, നല്ലൊക്കെ അടിപൊളി കുട്ടികൾ.
ആ
അതാണ് നമ്മളെ ക്വാളിറ്റിയുള്ള കുട്ടികളെ തന്നെ. അടുത്ത് വന്ന് ഇത് കുറച്ച് വൈകി ലോഡ്, കാരണം വഴിയിലുള്ള ഓരോ പ്രോബ്ലങ്ങളും പ്രശ്നങ്ങളൊക്കെ കാരണം അതാണ് വൈകുന്നത്.
ആ ആ
ഇപ്പോൾ അടുത്ത് ഇപ്പോൾ ഒന്നുകിൽ ചൊവ്വാഴ്ച, തിങ്കളാഴ്ച ചൊവ്വാഴ്ച ആയിട്ട് അടുത്ത ലോഡുണ്ടാവും, അടുത്ത ലോഡുണ്ടാവും.
ആ അടുത്ത ലോഡ് ഉണ്ടാവും. ഓക്കെ.
ഓക്കെ.